ഹൃദയാഘാതവും മറ്റ് ഗുരുതര പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന കൊളസ്ട്രോൾ എന്ന വില്ലനെ കുറക്കാനായി ദിവസവും അഞ്ച് മിനിറ്റ് ചിലവാക്കിയാൽ മതി. വളരെ ചിലവ് കുറഞ്ഞതാണ് ബീട്രൂട്ട്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിൽ അരച്ച് അതരിച്ചെടുത്ത് ഒന്നോ രണ്ടോ തുള്ളി നാരങ്ങാനീര് ചേർത്താൽ രുചികരമായ ബീട്രൂട്ട് ജ്യൂസ് റെഡി. ഇത് ദിവസവും കുടിച്ചാൽ കൊളസ്ട്രോൾ മാത്രമല്ല പല രോഗങ്ങളും പമ്പ കടക്കും. കൊളസ്ട്രോൾ കുറയുന്നതിനോടൊപ്പം രക്തക്കുറവ് മൂലം വിഷമിക്കുന്നവർക്ക് രക്തമുണ്ടാകാനും ഈ ജ്യൂസ് സഹായിക്കുന്നു. Vitamin A, C, K, iron, potassium എന്നിവയാൽ സമ്പന്നമാണ് ബീട്രൂട്ട്. കൊളസ്ട്രോളും കൊഴുപ്പും ഇല്ലാത്തതാണ് പോഷക ഗുണമുള്ള ബീട്രൂട്ട് ജ്യൂസ്. ഇത് കൂടാതെ കറിവേപ്പില അരച്ച് ഒരു മുട്ടയുടെ പകുതി വലിപ്പത്തിൽ ഉരുട്ടി അതിരാവിലെ ചൂടുവെള്ളത്തിൽ കഴിക്കുകയാണെങ്കിൽ കൊളസ്ട്രോൾ വർദ്ധിക്കുന്നത് തടയും. ഉള്ളി ഇടിച്ചു പിഴിഞ്ഞ നീര് മോരിൽ ചേർത്ത് ദിവസവും കഴിച്ചുകൊണ്ടിരുന്നാൽ കൊളസ്ട്രോൾ നന്നായി നിയന്ത്രിക്കാനാകും. ഏലക്കാപ്പൊടി ജീരക കഷായത്തിൽ ചേർത്ത് തുടർച്ചയായി കഴിച്ചാൽ കൊളസ്ട്രോൾ വർദ്ധിക്കുന്നത് മൂലമുള്ള ശാരീരിക അവശതകൾക്ക് നല്ല ശമനം ലഭിക്കും. അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്നത് പോലെ ആരോഗ്യകരമായ കാര്യങ്ങൾക്ക് വിദഗ്ധരുടെ അഭിപ്രായം തേടുന്നതാണ് ഏറ്റവും നല്ലത്. ഇവ നിങ്ങളുടെ അറിവിലേക്കുള്ളതാണ്.